അസ്സലാമു അലൈക്കും, WorldBook ഇലേക്ക് സ്വാഗതം. അലി റളിയല്ലാഹു അൻഹു കൊല്ലപ്പെടുന്നതുവരെ അമീറുൽ മുഅ്മിനീൻ എന്ന സംബോധന സ്വീകരിക്കാൻ മുആവിയ റളിയല്ലാഹു അൻഹു തയ്യാറായിരുന്നില്ല. വിജ്ഞാനം, പദവി, ഭയഭക്തി, ധീരത, ഔദാര്യം തുടങ്ങിയ കാര്യങ്ങളിൽ തന്നേക്കാൾ മികച്ചു നിൽക്കുന്നത് അലി റളിയല്ലാഹു അൻഹു ആണെന്ന ബോധ്യം മുആവിയ റളിയല്ലാഹു അൻഹു വെച്ചു പുലർത്തിയിരുന്നു. ആഭ്യന്തര കുഴപ്പങ്ങളിൽ ഉഴലുമ്പോഴും സാഹോദര്യം അദ്ദേഹം വിസ്മരിച്ചിരുന്നില്ല. സിഫീൻ യുദ്ധവേളയിൽ റോമൻ ചക്രവർത്തി നടത്തിയ മുതലെടുപ്പ് ശ്രമത്തോട് മുആവിയ റളിയല്ലാഹു അൻഹു നടത്തിയ പ്രതികരണം അതിനൊരുദാഹരണമാണ്. റോമൻ ചക്രവർത്തി അദ്ദേഹത്തിനൊരു സന്ദേശമയക്കുകയുണ്ടായി. താങ്കളും അലിയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെക്കുറിച്ച് നമുക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. അലിയേക്കാൾ ഖിലാഫത്തിന് അർഹൻ താങ്കളാണെന്നാണ് ഞങ്ങളുടെ പക്ഷം. ആവശ്യമെങ്കിൽ താങ്കൾക്ക് നാം സൈനിക സഹായം നൽകാം. അവർ അലിയുടെ ശിരസ്സെടുത്ത് താങ്കൾക്ക് കാണിക്ക വെക്കും. ഇതിന് മുആവിയ റളിയല്ലാഹു അൻഹു നൽകിയ മറുപടി മുസ്ലിം ലോകത്തിന് എക്കാലത്തേക്കും മാതൃകയാണ്. രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള തർക്കത്തിൽ നിനക്കെന്താടോ കാര്യം? നീ വായടച്ചില്ലെങ്കിൽ ഞാൻ റോമിനെതിരെ വലിയൊരു സൈന്യത്തെ അയക്കും. അതിൻ്റെ മുൻനിര റോമിലും പിന്നിര എൻ്റെ പക്കലുമായിരിക്കും. നിന്റെ തല കൊയ്തെടുത്ത് അലി തങ്ങൾക്ക് മുമ്പിൽ ഞാൻ കാഴ്ചവെക്കും. ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത് ഡോക്ടർ മുഹമ്മദ് കമാൽ അൽ അയ്യാം. ഒരിക്കൽ അബ്ദുല്ലാഹിബ്നു മിഹ്ജൻ അസ്സഖഫി മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, ഭീരുവും വിഡ്ഢിയും പിശുക്കനുമായ അലിയുബ്നു അബീ ത്വാലിബിൻ്റെ അടുക്കൽ നിന്നാണ് ഞാൻ വരുന്നത്. അലി റളിയല്ലാഹു അൻഹുവിനെ അധിക്ഷേപിക്കുക വഴി മുആവിയ റളിയല്ലാഹു അൻഹുവിനെ സന്തോഷിപ്പിച്ച് തനിക്ക് കൂടുതൽ പരിഗണന നേടിയെടുക്കുകയായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. എന്നാൽ പ്രതിപക്ഷ ബഹുമാനം കാത്തു സൂക്ഷിച്ചിരുന്ന മുആവിയ റളിയല്ലാഹു അൻഹു മറുപടി നൽകിയതിങ്ങനെ: നീ അള്ളാഹുവിനെ ഭയക്കുക. നീ പറഞ്ഞതെന്താണെന്ന് നിനക്കറിയുമോ? അലി തങ്ങൾ വിഡ്ഢിയാണെന്നോ? എന്നാൽ നീ അറിഞ്ഞോ, ലോകത്തുള്ള സർവ്വജനങ്ങളും ഒരേ നാവിൽ സംസാരിക്കാൻ തുനിഞ്ഞാലും അതിനു മറുപടി നൽകാൻ അലി തങ്ങളുടെ നാവ് മതിയാകും. നീ അദ്ദേഹത്തെ ഭീരുവെന്ന് വിളിച്ചില്ലേ? നിന്റെ മാതാവ് പുത്രവിരഹം കൊണ്ട് ദുഃഖിക്കട്ടെ. അലി തങ്ങളോട് ദ്വന്ദ്വയുദ്ധം നടത്തിയ ആരെങ്കിലും പരാജയപ്പെടാതെ പോയിട്ടുണ്ടോ? പിന്നെ നീ പറഞ്ഞത് പിശുക്കനാണെന്നാണ്. അള്ളാഹുവാണ് സത്യം. വൈക്കോലിൻ്റെയും കനകത്തിൻ്റെയും ഓരോ വീടുകൾ അദ്ദേഹത്തിനുണ്ടെന്ന് സങ്കല്പിക്കുക. എങ്കിൽ അദ്ദേഹം ആദ്യം ദാനം ചെയ്യുക കനകപ്പുരയായിരിക്കും. അതിനുശേഷമേ വൈക്കോൽപുര ദാനം ചെയ്യുകയുള്ളൂ. ഇതുകേട്ട് സ്തംഭിച്ചു പോയ സഖഫി ചോദിച്ചു, പിന്നെന്തിനാണ് താങ്കൾ അലി തങ്ങളോട് തർക്കിക്കുന്നത്? താങ്കൾ അദ്ദേഹത്തെ പോലെയാണോ? മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവാണ് സത്യം, എനിക്കങ്ങനെ തോന്നുന്നില്ല. എന്നേക്കാൾ പരിജ്ഞാനിയും ശ്രേഷ്ഠനും ഖിലാഫത്തിന് അർഹനും അദ്ദേഹമാണ്. എന്നാൽ ഉസ്മാൻ തങ്ങൾ കൊല്ലപ്പെട്ടത് അക്രമപരമായാണെന്ന് നിങ്ങൾക്കറിയില്ലേ? ഞാൻ ഉസ്മാൻ തങ്ങളുടെ പിതൃവ്യപുത്രനാണ്. അദ്ദേഹത്തിൻ്റെ രക്തത്തിന് പകരം ചോദിക്കേണ്ടവനാണ്. ഘാതകരെ നിങ്ങൾ എനിക്ക് വിട്ടുതരിക. റിപ്പോർട്ട് ദഹബി, സിയർ അഅ്ലാമുന്നുബലാ മൂന്ന് നൂറ്റി നാൽപ്പത്. അബൂ ഹാഷിമിൽ നിന്നുള്ള ഒരു ഉദ്ധരണി. ഒരാൾ മുആവിയ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുത്ത് വന്ന് ഒരു സംശയം ചോദിച്ചു. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നീ പോയി അലി തങ്ങളോട് ചോദിക്കുക, ഇതേക്കുറിച്ച് എന്നേക്കാൾ അറിവുള്ളത് അലി തങ്ങൾക്കാണ്. അപ്പോൾ ചോദ്യകർത്താവ് പറഞ്ഞു, അമീറുൽ മുഅ്മിനീൻ, അലി തങ്ങളുടെ മറുപടിയേക്കാൾ എനിക്കിഷ്ടം അങ്ങയുടെ മറുപടിയാണ്. അന്നേരം മുആവിയ റളിയല്ലാഹു അൻഹു പ്രതിവചിച്ചു, നീ പറഞ്ഞത് വളരെ മോശമായി പോയി. അള്ളാഹുവിൻ്റെ റസൂൽ അറിവ് വാരിക്കോരി കൊടുത്ത ഒരാളെയാണ് നീ വെറുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അലി തങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, മൂസാ നബിക്ക് ഹാറൂൻ നബിയെ പോലെയാണ് താങ്കൾ എനിക്ക്. പക്ഷേ എനിക്ക് ശേഷം ഒരു നബിയും വരാനില്ല. ഉമർ തങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടായാൽ അലി തങ്ങളോട് ചോദിച്ചത് ദൂരീകരിക്കുമായിരുന്നു. വിജ്ഞാനത്തിലെ ആദാന പ്രദാനങ്ങൾക്ക് പുറമെ വേറെയും ബന്ധങ്ങൾ ഇറാഖും ഷാമും തമ്മിലുണ്ടായിരുന്നു. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മൂത്ത പുത്രൻ ഹസൻ റളിയല്ലാഹു അൻഹുവും ജ്യേഷ്ഠൻ ജഅഫർ റളിയല്ലാഹു അൻഹുവിൻ്റെ പുത്രനും മുആവിയ റളിയല്ലാഹു അൻഹുവിനോട് ധനസഹായം ചോദിക്കുകയുണ്ടായി. തുടർന്ന് ഇരുവർക്കും ഓരോ ലക്ഷം വീതമാണ് മുആവിയ റളിയല്ലാഹു അൻഹു നൽകിയത്. വിവരമറിഞ്ഞ അലി റളിയല്ലാഹു അൻഹു പുത്രന്മാരെ വിളിച്ചു ചോദിച്ചു, പരസ്യമായും രഹസ്യമായും നാം വിമർശിക്കുന്ന ആളോട് പണം ചോദിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ? അവർ പറഞ്ഞു, താങ്കൾ ഞങ്ങൾക്ക് നൽകാത്ത ഔദാര്യം മുആവിയ തങ്ങൾ ഞങ്ങൾക്ക് നൽകുന്നുണ്ട്. റിപ്പോർട്ട് ഇബ്നു അസാക്കിർ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണമെന്ന അഭ്യർത്ഥനയോടെ അസ്സലാമു അലൈക്കും.